അപകടക്കെണിയൊരുക്കി വെള്ളൂർക്കുന്നം കീച്ചേരിപ്പടി EEC market റോഡിലെ കുഴി. ഏറെ പ്രതിഷേധങ്ങൾക്കും പരാതികൾക്കുമൊടുവിൽ കുഴി അടയ്ക്കുന്നതിനായി തീരുമാനമെടുത്തിരുന്നുവെങ്കിലും ഇതുവരെയും കുഴി അടച്ചിട്ടില്ല. വീണ്ടും അപകടക്കെണിയായി കുഴി മാറിയതോടെ നാട്ടുകാർ കനത്ത പ്രതിഷേധത്തിലാണ്.
Muvattupuzha Vellurkunnam Keecheripady EEC market റോഡിലെ കുഴി വീണ്ടും അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുകയാണ്. മാസങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞ് നിരവധി അപകടങ്ങൾ വിളിച്ചു വരുത്തിയ കുഴി അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികളും വാഹനയാത്രക്കാരും നിരവധി പ്രതിഷേധങ്ങളും പരാതികളുമാണ് നൽകിയത്. എന്നാൽ അധികാരികളാരും തിരിഞ്ഞു നോക്കാത്തതിനെ തുടർന്ന് പ്രദേശവാസികളുടെ പ്രതിഷേധം അതിരുവിട്ട സാഹചര്യത്തിലാണ് എംഎൽഎ ഇടപെട്ട് കുഴിയടയ്ക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചത്. Muvattupuzha നഗരവികസനത്തിന്റെ ഭാഗമായി റോഡ് ടാർ ചെയ്യുമ്പോൾ കുഴിയടയ്ക്കാമെന്നാണ് എംഎൽഎയുടെ നേതൃത്വത്തിൽ അറിയിച്ചിരുന്നത്. എന്നാൽ ഒന്നാം ഘട്ട ടാറിംഗ് കച്ചേരിത്താഴം പാലത്തിൽ ഉൾപ്പെടെ ചെയ്തെങ്കിലും ഈ പ്രദേശത്തെ കുഴിയടയ്ക്കാൻ ഇതുവരെ ആരും തയ്യാറായിട്ടില്ല. വാഹനങ്ങൾ നിരന്തരം കടന്നുപോകുന്ന വഴിയായിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാത്ത അധികൃതരുടെ നടപടിക്കെതിരെ കനത്ത പ്രതിഷേധമാണ് വീണ്ടും ഉയരുന്നത്. മുൻപ് പ്രതിഷേധത്തെ തുടർന്ന് താൽക്കാലികമായി മെറ്റൽ ഉപയോഗിച്ച് കുഴിയടച്ചിരുന്നെങ്കിലും ഇവിടെ നിന്നും മെറ്റലുകൾ നഷ്ടപ്പെട്ട നിലയിലാണുള്ളത്. ഇതേ തുടർന്ന് വീണ്ടും ഇവിടെ അപകടക്കുഴിയായി മാറി. എന്നാൽ ഏറ്റവും അടുത്ത ദിവസം തന്നെ ടാർ ചെയ്യുമെന്നും കാലാവസ്ഥ അനുകൂലമല്ലാത്തതിനാലാണ് ടാറിംഗ് ജോലികൾ നീണ്ടുപോകുന്നതെന്നും അധികൃതർ അറിയിച്ചു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha, near and Theatre, Kothamangalam, near Saint Peter's, Kolenchery, Kizhakkambalam Road, Pattimattom, Panachiyam Road, Odakkali.